ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നിപ്പോൾ ദാ വീണ്ടും ഒരു simple snacks recipe ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഫുള്ളും സ്നാക്സ് റെസിപ്പി ആണെന്നല്ലേ. എന്നാലും കുഴപ്പമില്ലടോ, ഇതുകൂടി ഇവിടെ കിടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ സ്നാക്കില്ലേ നമുക്ക് ചായ തിളക്കുന്ന നേരം മാത്രം മതി കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ രണ്ട് പുഴുങ്ങിയ മുട്ട ഒന്നേ ഫോർക്ക് വെച്ചിട്ട് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിലില്ലേ ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മൾ ക്യാബേജും ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്യില്ലേ, അതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ ഇതാ ഒരു 3 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ആ ഒരു ബ്രെഡിൽ കുറച്ച് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് വെള്ളം നന്നായിട്ട് പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് ഈ മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ 3 പീസ് ബ്രെഡും ചെയ്തെടുക്കുന്നുണ്ട്. മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടെങ്കിലില്ലേ ഒന്നും നോക്കണ്ട, ചായ അവിടെ വെച്ചിട്ടില്ലേ പെട്ടെന്ന് ഈ ഒരു സ്നാക്സും കൂടി റെഡിയാക്കി എടുത്തോളി. വേഗം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു ബ്രെഡ് കൂടി ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം നല്ല പോലെ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കുള്ള ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും ഒരു പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ചെറിയ പീസ് ഇഞ്ചി ചതച്ചതും പിന്നെ ആവശ്യത്തിന് ഉപ്പ്, 3/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, നമ്മൾ മുളക് പൊടിയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്പൈസി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ കുഴച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബോൾസ് ആക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ബോൾസാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോ അല്ലെങ്കിൽ നമ്മൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുക. അതാകുമ്പോൾ കാണാൻ കുറച്ചും കൂടി ക്യൂട്ടായിരിക്കും. മക്കൾക്കൊക്കെ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ഇതാ അവരുടെ ലീവൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറക്കുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് ഇതുപോലുള്ള സ്നാക്സൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അതുമല്ല പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ മുട്ട ഇവിടെ പുഴുങ്ങാനിട്ടിട്ട് നമുക്ക് വേഗം തന്നെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്താലേ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു സ്നാക്ക് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുള്ളത്. ഞാനിപ്പം അത്യാവശ്യം ഒരു മീഡിയം സൈസിലാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ചെറുതല്ല എന്നാൽ വലുതുമല്ല. അതുകൊണ്ടാണ് ഇത്രയും ബോൾസാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ മുട്ടയിലൊന്നും ഡിപ്പ് ചെയ്യുന്നില്ല, അല്ലാണ്ട് തന്നെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്.
നമ്മളില്ലേ ബ്രെഡൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഇതിന് ചെറിയൊരു നനവുണ്ടാവും. അതുകൊണ്ട് തന്നെ മുട്ടയിലൊന്നും ഡിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് ഇതുപോലെ ഒന്ന് ബോൾസാക്കി ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ കുറച്ച് മൈദപ്പൊടിയിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ചെറിയൊരു ബാറ്ററാക്കി എടുക്കില്ലേ, ലൂസായിട്ട് നമ്മൾ റോളൊക്കെ ഡിപ്പ് ചെയ്യാനായിട്ട് ആക്കി എടുക്കില്ലേ, അതുപോലെ ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പം സിമ്പിളായിട്ടുള്ള മെത്തേഡിൽ ഇതാ ഇതുപോലെയാണ് അങ്ങ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഫുള്ളായിട്ടുള്ള egg ബോൾസും നമുക്ക് ഇതേപോലെ തന്നെ ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് എടുക്കാം. ജസ്റ്റ് ഒരു പീസ് ബ്രെഡ് പൊടിച്ചെടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഫുള്ളായിട്ട് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നല്ല പോലെ ചൂടായിട്ട് വരുന്ന പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചൂടായിട്ട് വരുന്ന ടൈമിൽ നമുക്ക് ഈ ഒരു egg ബോൾസ് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഫ്ലെയിമൊക്കെ എണ്ണ ചൂടായിട്ട് വരുന്ന ടൈമിൽ നന്നായിട്ട് കുറച്ച് കൊടുത്തിട്ടാണ് ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇല്ലേ ഇവിടെ ഉമ്മ ചിക്കൻ റോള് പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ അത് എടുത്തപാടാണ് ഞാൻ ഈ ഒരു egg ബോൾസ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പാനിലിങ്ങനെ ഓയിലൊക്കെ തെറിച്ച പോലെയൊക്കെ ഉള്ളത്. ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും ചേഞ്ച് ആക്കാനൊന്നും പോകണ്ട, അതിലങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാമെന്ന്. നമ്മൾ അപ്പാടെ യൂസ് ചെയ്തതല്ലേ, അല്ലാണ്ട് കുറേ മുന്നേ ഉള്ളതൊന്നും അല്ലല്ലോ. അപ്പോൾ ദാ ഈ ഒരു egg ബോൾസ് നന്നായിട്ട് തന്നെ ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് കുക്കാക്കി എടുക്കാം. നമ്മൾ ബ്രെഡും മുട്ടയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത് ചെറുതായിട്ടൊന്ന് പതഞ്ഞ് വരുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല, ഇങ്ങനെ തെറിച്ച് പോകുന്നൊന്നും ചെയ്യുന്നില്ല. അല്ലാണ്ട് നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഇനിയിപ്പം നന്നായിട്ട് കുക്കായിട്ട് വന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്കിത് കോരി മാറ്റി കൊടുക്കാം. ഇതിൽ എഗ്ഗൊക്കെ കുക്കായിട്ടുള്ളതാണ്. ജസ്റ്റ് ആ ഒരു വെജിറ്റബിളൊക്കെ ഒന്ന് കുക്കാവേണ്ട ടൈം മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇതാ ഫ്ലെയിമൊക്കെ കുറച്ച് കൊടുത്ത് ഇതേപോലെ തന്നെ രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ബാക്കി ബോൾസ് കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡിയായി. അപ്പോൾ ഞാനിതാ ഇവിടെ കാണാനുള്ള ലുക്കിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടൂത്ത് പിക്കൊക്കെ ഒന്ന് കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കൾക്ക് ഇങ്ങനെ egg ലോലിപോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ അവരെന്തായാലും കഴിച്ചോളും. ഞാനിത് മയോണീസിൻ്റെ കൂടെയാണ് കേട്ടോ സേവ് ചെയ്തിട്ടുണ്ടായേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye.